കപ്പയോ പഴങ്കഞ്ഞിയോ ആണോ? എങ്കിൽ കോട്ടയംകാരുടെ meen curry തന്നെ വേണം. അത്രയ്ക്കും രുചിയാണ് കോട്ടയംകാരുടെ meen curryക്ക്. അതിനെ വില മറ്റൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. ഇന്ന് നമുക്ക് കോട്ടയംകാരുടെ സ്പെഷ്യൽ meen curry തയ്യാറാക്കാം.
ഇത് ബ്ലേഡ് മീനാണ്. ഇത് ഏത് ഏത് മീനിലും നമുക്ക് ചെയ്യാം. കൂട്ടെല്ലാം ഒന്ന് തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ meen കഴുകി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു എട്ടല്ലി വെളുത്തുള്ളി, രണ്ട് കുടം പുളി, കറിവേപ്പില, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി. ഇനി നമുക്കതൊന്ന് കടുക് താളിക്കാം. ഇനി നമ്മുടെ പൊടികളെല്ലാം കൂടെ ചേർക്കാം. തീ ഇച്ചിരി കുറച്ചിട്ടിട്ട് മൂപ്പിക്കണേ.
ഇതാ ഇപ്പോൾ നമ്മുടെ പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
നമുക്കത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പുളിയും ചേർത്തിട്ട് ഈ പുളിയൊന്ന് താഴ്ത്തി വെക്കണേ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തീ കത്തിക്കാം. ഇനി അടച്ച് വെക്കാം. ഇനിയിപ്പം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം. നമ്മുടെ meen curry ഒന്ന് നോക്കാം നമുക്ക്. ദേ ഇപ്പോൾ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. സ്പൂണിട്ട് ഇളക്കണ്ട, അത് ഇങ്ങനെ ഒന്ന് ഇതാക്കി വെച്ചാൽ മതി. ഇത് തീ തീരെ കുറച്ചിട്ടിരിക്കണേ, ലേശം തീ ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്ക് നമ്മളിതിനകത്തില്ല ഇനിയും ചേർക്കാൻ പോകുന്നത് എന്നാണ്ട് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകല ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി, ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം ഉലുവാപ്പൊടി ഇട്ടിട്ട് രണ്ട് മിനിറ്റായി. ഇനി നമുക്ക് നോക്കാം. ഇനിയൊരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മണ്ടയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഗ്യാസിൽ നിന്ന് ഇത് മാറ്റാൻ പോവാണ്. ഇപ്പം നമ്മുടെ meen curry നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല പാകമായി, ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. രണ്ട് പച്ചക്കറിവേപ്പില ഇതിൻ്റെ പുറത്തോട്ടിട്ടിട്ട് നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. അല്ലെ ഇരുന്ന് ചാറെല്ലാം കുറുകിപ്പോകും.
നല്ല രുചിയുള്ള meen curry യാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.